ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമ്മുടെ റോസ് പ്ലാന്റ്സ് വന്നതിന് ശേഷം ഞാൻ കുറച്ചധികം ഷോർട്ട് വീഡിയോസും പിന്നെ ലോങ് വീഡിയോസും ഒക്കെ ഇട്ട് നമ്മുടെ കയ്യിലുള്ള റോസിൻ്റെ അവൈലബിലിറ്റി നിങ്ങളെ അറിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇനിയും നമ്മുടെ കാർട്ടെല്ലാം ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇനി നമുക്കിടാനുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ നാടൻ പ്ലാന്റ്സിൻ്റേതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ്സിൻ്റെ ഒരു ലിസ്റ്റാണ് നിങ്ങളെ ഈ വീഡിയോയിലൂടെ ഞാൻ അറിയിക്കുന്നത്. അപ്പോൾ ഇത് സമ്മർ സ്നോ റോസാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ഓൺ റൂട്ടഡ് സമ്മർ സ്നോ റോസുകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഫസ്റ്റിലെ കാണുന്ന പ്ലാന്റ് ഏറ്റവും വലിയൊരു പ്ലാന്റാണ് കേട്ടോ. പക്ഷേ ബാക്കിയുള്ള പ്ലാന്റ്സ് ഒന്ന് രണ്ടെണ്ണം മാത്രമാണ് അത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് വന്നത്. ബാക്കിയുള്ളതൊക്കെ ഈ ഒരു വലിപ്പത്തിലുള്ള ഹെൽത്തി ആയിട്ടുള്ള മൾട്ടി ബ്രാഞ്ചസോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ്. വെള്ള സമാധാനത്തിന് പ്രതീകമാണല്ലോ. അപ്പോൾ നമുക്ക് സാധാരണയായിട്ട് ഇത്രയും വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് അങ്ങനെ വരാറില്ല. നമ്മൾ ചെറിയ പ്ലാന്റ്സാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഓരോ വെറൈറ്റീസും നമ്മൾ ചെറിയ പ്ലാന്റ്സാണ് സാധാരണ എടുക്കാറുള്ളത്. ഇപ്പോൾ നമ്മൾ 6 ഇഞ്ച് പോട്ടിൽ കുറച്ചും കൂടെ വലിപ്പമുള്ള പ്ലാന്റ്സാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ കമ്മൽ റോസാണ്. കമ്മൽ റോസിൻ്റെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഓൺ റൂട്ടഡ് വൈറ്റ് കമൽ റോസാണിത്. അത് മിനിയേച്ചർ പ്ലാന്റ്സാണ്. മിനിയേച്ചർ പ്ലാന്റ്സ് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കായിട്ട് നമ്മളിത് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ എല്ലാം ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഫ്ലവറിങ് ആവുക എന്ന് പറഞ്ഞാൽ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഫ്ലവറിങ് ഒക്കെ എത്രയോ മുന്നേ തന്നെ തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സാണ്. അത്രയധികം വേരും ഓടിയിട്ടുണ്ട്. പിന്നെയുള്ളത് പിങ്ക് ബട്ടൺ റോസാണ്. പിങ്ക് ബട്ടൺ റോസിൻ്റെയും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വലിയ പ്ലാന്റ്സ് നമ്മളങ്ങനെ എടുക്കാറില്ല. വളരെ വിരളമായിട്ടാണ് നമ്മൾ നാടൻ്റെ വലിയ പ്ലാന്റ്സ് എടുക്കുന്നത്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് നമ്മൾ ഈ 10 കോംബോ റോസ് ഇടുന്നത് കൊണ്ടാണ്. അതിനകത്ത് വരുന്ന വെറൈറ്റീസാണ്. മിക്കവാറും ഈ വെറൈറ്റീസ് എല്ലാം തന്നെ 10 കോംബോ റോസിൽ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇതാണ് pink button rose. Pink button rose നല്ല ബുഷ് പ്ലാന്റാണ്. പിന്നെയുള്ളത് റെഡ് ക്രിക്രി റോസാണ്. റെഡ് ക്രിക്രി അല്ലെങ്കിൽ സ്റ്റെറീന റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു റോസാണിത്. അപ്പോൾ അതിൻ്റെയും കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് ഇപ്രാവശ്യം സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും മിനിയേച്ചർ റോസാണ്. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാകുന്ന ചെടികൾ ഇഷ്ടമുള്ളവർക്കുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന പ്ലാന്റ്സാണ്. ഇതെല്ലാം നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഇരിക്കുന്ന പ്ലാന്റ്സാണ് സ്റ്റെറീന റോസിൻ്റെ പ്ലാന്റ് സൈസ്. ഇനിയുള്ളത് നമുക്ക് നമ്മുടെ കുഞ്ഞിക്കമ്മൽ റോസ്, അതല്ലെങ്കിൽ മൂക്കൂത്തി റോസ്, അതല്ലെങ്കിൽ കുഞ്ഞിത്താമര റോസ് എന്നെല്ലാം അറിയപ്പെടുന്ന റെഡ് മൂക്കൂത്തി എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ റെഡ് ബട്ടൺ റോസാണ്. അപ്പോൾ റെഡ് ബട്ടൺ റോസിൻ്റെ പ്ലാന്റ്സ് വളരെ കുറവാണ്. വളരെ കുറവാണെന്ന് വെച്ചാൽ ഒരു 5 എണ്ണത്തിനകത്തൊക്കെ മാത്രമാണുള്ളത്. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ അത് വേഗം തന്നെ തീരുന്നതുമാണ്. ഞാൻ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചൊക്കെ ഇതിൽ നിന്നും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ബാക്കി ഒരു 5 എണ്ണത്തിനുള്ളിലാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് ഉള്ളത്. പിന്നെ നിങ്ങളീ കാണുന്ന റോസാണ് നമ്മുടെ ഈ പീച്ച് റോസ്, നാടൻ പീച്ച് റോസ്. നാടൻ പീച്ച് റോസിൻ്റെയും ചെടികൾ കുറവാണ്. കുറച്ച് മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് ഞാൻ കാർട്ടിൽ ആഡ് ചെയ്തിട്ടില്ല. ആവശ്യക്കാർ എനിക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ ഞാൻ അതിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് തരാം. കാർട്ടിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒരുപാട് പേർ വന്ന് ഓർഡർ ആഡ് ചെയ്തതിന് ശേഷം ചിലപ്പോൾ തികയാതെ വന്നാൽ അതൊരു പ്രശ്നമാണ്. അതുകൊണ്ട് പീച്ച് റോസ് കാർട്ടിലിട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. നമ്മൾ കാണിക്കുന്ന പ്ലാന്റ്സാണ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളത്. ചില പ്ലാന്റ്സ് എല്ലാം മൾട്ടി ബ്രാഞ്ചസോട് കൂടിയതാണ്. ചെറിയ പ്ലാന്റ്സ്, കമ്പാരിറ്റീവ്ലി ചെറിയ പ്ലാന്റ്സ് നമ്മൾ വില കുറച്ചായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പീച്ച് റോസിൻ്റെ പ്ലാന്റ് സൈസ്. പിന്നെയുള്ളത് യെല്ലോ ബട്ടൺ റോസാണ്. യെല്ലോ ബട്ടൺ റോസ് മിനിയേച്ചർ റോസാണ്. നമ്മുടെ യെല്ലോ ക്രിക്രി എന്നെല്ലാം അറിയപ്പെടുന്ന റോസാണ്. അത് നമുക്ക് ഓൾറെഡി സെയിലിനായിട്ട് ഉള്ള പ്ലാന്റാണ്. ഈ പിന്നെയുള്ളതാണ് നമ്മുടെ ഈ ഒരു pink fairy rose. Pink fairy റോസിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് പേർ ഒരുപാട് നാളായിട്ട് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു റോസാണ്. അപ്പോൾ പിങ്ക് ഫെയറി റോസ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതും കുറവാണ്, ഒരു 10 എണ്ണത്തിനകത്തൊക്കെ മാത്രമാണുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ നമുക്ക് മെസ്സേജ് ഇട്ടാൽ മാത്രമാണ് തരാൻ പറ്റുന്നത്. കാർട്ടിൽ ആഡ് ചെയ്തിട്ടില്ല, കാരണം ഇത് ഒരുപാട് ആവശ്യമുള്ളവരുണ്ട്. അതുകൊണ്ട് വേഗം വേഗം കാർട്ടിൽ ആഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ തികയാതെ വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ മാത്രം മതി. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്, ഹെൽത്തി പ്ലാന്റ്സ് ആണ്, ബുഷി പ്ലാന്റ്സ് ആണ്, പൂക്കളോട് കൂടിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതാണ് pink fairy rose. Fairy rose എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഫെയറി റോസ് വെറൈറ്റീസ് എല്ലാം ബഞ്ചായിട്ട് പൂക്കുന്ന വെറൈറ്റീസാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് വയലറ്റ് റോസിൻ്റെ വെറൈറ്റിയാണ്. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ കുറച്ച് അധികം പ്ലാന്റ്സ് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ നമുക്ക് വളരെ കുറച്ച് മാത്രമാണ് എടുക്കാറുള്ളത്. എന്നാൽ ഇപ്രാവശ്യം അതിൻ്റെ കുറച്ചുകൂടി എമൗണ്ട് എണ്ണം കൂട്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ്. നാടൻ വയലറ്റ് റോസ് അല്ലെങ്കിൽ മിഡ് നൈറ്റ് ബ്ലൂ എന്നാണ് നമ്മളിതിനെ പറയാറുള്ളത്. അപ്പോൾ അതിൻ്റെ സ്ട്രോങ് സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. എത്രയും വേഗം തീർന്നു പോകുന്ന ഒരു റോസിൽ പെട്ട ഒരു റോസാണ് നമ്മുടെ ഈ മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ്. ഇതിൻ്റെ ഒരു സവിശേഷത ഇതിന് നല്ല ഫ്രാഗ്രൻസ് ഉണ്ട് എന്നുള്ളതും കൂടിയാണ്. ഇതിൻ്റെ ബഡഡ് പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിലേകദേശം ഒന്നോ രണ്ടോ എണ്ണം മാത്രമൊക്കെയാണ് ഇനി ബാക്കിയുള്ളത്. ഓൺ റൂട്ടഡ് നമുക്ക് കുറച്ചധികം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. പിന്നെയുള്ള നമ്മുടെ നാടൻ പ്ലാന്റ് എന്ന് പറയുന്നത് പനിനീർ റോസാണ്. പനിനീർ റോസിൻ്റെ 80 രൂപ സൈസിലുള്ള പ്ലാന്റ്സോ 50 രൂപ സൈസിലുള്ള പ്ലാന്റ്സോ ഒക്കെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. പ്ലാന്റ് സൈസ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് പൂക്കളോട് കൂടിയിട്ടുള്ളതാണ്. പക്ഷേ നമുക്കിപ്പം വന്നിരിക്കുന്ന പ്ലാന്റ്സിൽ പൂക്കൾ കട്ട് ചെയ്തിട്ടൊക്കെയുള്ള ചെടികളാണുള്ളത്.
കൊഴിഞ്ഞു പോയിട്ടുള്ള പ്ലാന്റ്സൊക്കെയാണുള്ളത്. അപ്പോൾ ഈ ഇരിക്കുന്ന പ്ലാന്റ്സാണ് നമ്മുടെ പനിനീർ റോസിൻ്റെ സൈസ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുകയോ അല്ലെങ്കിൽ കാർട്ടിൽ ആഡ് ചെയ്താലും മതി. കാർട്ടിൽ നമ്മളിത് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കയ്യിൽ നാടൻ പട്ട് റോസിൻ്റെ ചെടികളും ഇപ്പോഴുണ്ട്. മുള്ളില്ലാത്ത പട്ട് റോസ് ചോദിച്ചു വരുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ ഇത് തഞ്ചാവൂർ റെഡ് റോസാണ്. തഞ്ചാവൂർ റെഡ് റോസും നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളതാണ്. പിന്നെയുള്ളത് നമുക്കൊരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരാളാണ് നാടൻ പ്ലാന്റ്സിൻ്റെ കൂട്ടത്തിൽ ഓർക്കിഡ് റോസുകൾ. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഓർക്കിഡ് റോസുകൾ കഴിഞ്ഞ പർച്ചേസിൽ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ളത് അതിനേക്കാളും സ്ട്രോങ് ആയിട്ടുള്ള അതിനേക്കാളും വലിപ്പമുള്ള ചെടികളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഓർക്കിഡ് റോസുകൾക്ക് ആരാധകർ ഓരോ ദിവസം ചെല്ലുന്തോറും കൂടിക്കൂടി വരികയാണ്. അത് എത്ര വാങ്ങിയാലും പലർക്കും പിടിച്ച് കിട്ടുന്നില്ല എന്നൊരു പരാതിയുണ്ട്. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് അതിൻ്റെ സ്റ്റെമ്മിന് കട്ടിയില്ലാത്ത ചെടികൾ കിട്ടുന്നത് കൊണ്ടാണ് അങ്ങനെ പിടിച്ച് കിട്ടാൻ പ്രയാസം. പക്ഷേ നമ്മൾ കൊണ്ടുവരുന്ന പ്ലാന്റ്സ് എല്ലാം തന്നെ മൾട്ടി ബ്രാഞ്ചസ് ആയിട്ടുള്ളതും നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സുമാണ് ഇതുവരെയും കൊണ്ടുവന്നിട്ടുള്ളത്. പലർക്കും പിടിച്ച് കിട്ടാത്ത പലർക്കും നമ്മുടെ പ്ലാന്റ്സ് പിടിച്ച് കിട്ടിയതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള മറ്റൊരു പ്ലാന്റാണ്. ക്രീപ്പർ ജാക്കി എന്നാണ് ഇതിൻ്റെ പേര്. ക്ലൈമ്പിംഗ് റോസുകളിൽ മോസ്റ്റ് എവെയ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ്സ് ആയിരുന്നു നമുക്കിപ്രാവശ്യം എല്ലാ പേരും ചോദിച്ചു വെച്ചിരുന്ന പ്ലാന്റ്സാണ്. മൾട്ടി ബ്രാഞ്ചസ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതും നമ്മുടെ നാടൻ വെറൈറ്റിയിൽപ്പെട്ട ഒരു ക്ലൈമ്പിംഗ് റോസാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിലുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ്സ്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ളതുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് ഇടുകയോ അല്ലെങ്കിൽ കാർട്ടിൽ കയറി അത് നിങ്ങൾ ആഡ് ചെയ്തിടുകയും ചെയ്താൽ മതി. പീച്ച് റോസ് വേണമെന്നുള്ളവരും ഫെയറി പിങ്ക് വേണമെന്നുള്ളവരും എനിക്ക് പേഴ്സണലി മെസ്സേജ് ഇട്ടാൽ മതി. ഞാനത് കാർട്ടിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഓൺ റൂട്ടഡ് പ്ലാന്റ്സിൻ്റെ വിശേഷങ്ങൾ. സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ എല്ലാ പേർക്കും മെസ്സേജിന് റിപ്ലൈ തരുന്നതാണ്. ഓർഡർ ചെയ്യുന്ന ഓരോരുത്തരും പ്ലാന്റ്സ് ഈ ആഴ്ച നിങ്ങളെടുക്കുന്ന ഓർഡർ അടുത്ത വ്യാഴത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അയച്ചോ എന്ന് ചോദിച്ച് നിങ്ങൾ വൈകിപ്പിക്കാതിരിക്കുക. ഞാൻ എപ്പോഴും വീഡിയോസിൽ പറയുന്നതാണ്. പുതുതായി വരുന്നവർ അറിയാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ ബഡ് റോസിൽ കുറേയധികം വെറൈറ്റീസും നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. ഇനിയും പുതിയ വീഡിയോയുമായി ഉടൻ തന്നെ വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ പൂക്കൾ ഇഷ്ടമുള്ള, റോസ് ഫ്ലവേഴ്സ് ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. സ്നേഹപൂർവ്വം ഹാദിയ.